Dhanyamee Jeevitham ഇന്നും ജീവിതത്തെക്കുറിച്ച് ഒരു കോണിൽ ചിന്തിക്കുക ആണ്. ഒരു കോണിലൂടെ ഒരു ചിന്ത പറയുമ്പോൾ അപൂർവം ചിലര് ഇങ്ങനെയൊക്കെ അല്ല എന്നൊക്കെ പറഞ്ഞവരുണ്ട്. ആ അഭിപ്രായം എനിക്കുണ്ട്. ഇങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ വടിയെടുത്തൊരാളെ തല്ലുമ്പോൾ തല്ല് കൊള്ളുന്നവനാണ് വേദന എന്ന് നമുക്കൊക്കെ അറിയാലോ. രണ്ടാമത്തെ ദിവസം പറയാ അടിക്കുന്നവൻ്റെ കയ്യുമായിരിക്കുമല്ലോ, മുറുകെ പിടിച്ചിട്ട് തഴമ്പ് വരില്ലേ. അത് വേറെ ആംഗിളിലെ ചിന്തയാണ്. നന്മയിലേക്ക് മുഖം തിരിച്ചിരിക്കുന്നവരാണ് നമ്മളെന്നാണ് നമ്മുടെ വിചാരം. നല്ല കാര്യങ്ങളിലേക്ക് ചിന്തിക്കുന്ന മനസ്സാണ് എൻ്റേത് എന്ന് നമ്മൾ വിചാരിക്കണം. മുഖം തിരിഞ്ഞിരിക്കുന്ന അങ്ങട്ടാണ്, അതിൻ്റെ പേരാണ് സുഗ്രീവൻ. സു നല്ല കാര്യം, ഗ്രീവം സുഗ്രീവൻ, കഴുത്ത് നല്ല കാര്യങ്ങൾ കേൾക്കാനായിട്ട് തിരിഞ്ഞിരിക്കുന്ന ആളാണ് സുഗ്രീവൻ. നമ്മൾ തന്നെയാണ് സുഗ്രീവൻ. അങ്ങനെ വരുമ്പോൾ ആരാക്രമിക്കാൻ വരും? ബാലി ആക്രമിക്കാൻ വരും. ബാലി എന്ന് പറഞ്ഞാൽ ബാലിശമായ മനസ്സ്, ബാലിശ ചിന്തകൾ. ബാലി എന്നൊരാളെ അങ്ങോട്ട് വിടുക, സുഗ്രീവനെ വിടുക. നമ്മൾ നന്മയിലേക്ക് മുഖം തിരിച്ചിരിക്കുന്ന ആളാണ്. അകത്തേക്ക് ബാലിശ ചിന്തകൾ വരും. സുഹൃത്ത് വിളിച്ചു, വൈകിട്ട് എന്താ പരിപാടി? ബാലിശ ചിന്ത വരാൻ അതുപോലെ. അതുകൂടാതെ ബാലി ടെംപ്റ്റേഷൻ, പ്രലോഭനങ്ങൾ. നമ്മൾ പ്രലോഭനങ്ങളിൽ വീഴില്ലേ? ആരെയും കുറ്റപ്പെടുത്തണ്ട. നമ്മൾ സുഗ്രീവനാണ്. നന്മയിലേക്കൊക്കെ നോക്കിയിരിക്കുമ്പോഴാണ് വൈകിട്ട് എന്താ പരിപാടി എന്ന് ചോദിച്ചിട്ട് ഫ്രണ്ട് വരുന്നു. ആ കഥയുടെ പര്യവസാനമാണ് വൈകുന്നേരം ലോക്കപ്പിലാവണത്. ഇതിൻ്റെ പേരാ ബാലി.
ടെംപ്റ്റേഷൻ, പ്രലോഭനം ആരുടെയും ശക്തി കുറയ്ക്കും. ആരുടെ ശക്തി? ഒരു പ്രലോഭനത്തിനും ഞാൻ വഴങ്ങില്ല അങ്ങനെ പറയുന്നവരുണ്ട്. നിങ്ങൾ ഉണ്ടായിക്കോളൂ, അതിൽ വിരോധമൊന്നുമില്ല. പക്ഷെ വഴങ്ങും. നൂറ് റുപ്യ കൈക്കൂലി ഞാൻ വാങ്ങില്ല. ഇന്നേ വരെ ഇപ്പം നൂറ് റുപ്യ തന്നപ്പോൾ ഞാൻ വാങ്ങിയില്ല. ഇന്നേ വരെ ആ പരിപാടിയില്ല. ഈ കൈകൾ പരിശുദ്ധമാകുന്നു, ഒരു പരിശുദ്ധവുമില്ല. നൂറ് എന്നുള്ളത് ആയിരം ആണെങ്കിലോ? അയ്യോ ആയിരം എന്നില്ല, നിങ്ങൾ എന്ത് പണ്ടും കാര്യമില്ല. പതിനായിരം ആയാലോ? അവിടുന്നും കൂടിയാലോ? ഈ പറഞ്ഞ ആൾ എന്തും ചെയ്യും. നിങ്ങൾ അല്ലെങ്കിലേ ഈ ലോകത്ത് നന്മയാണോ നടക്കണത്? ചില മാറ്റങ്ങളൊക്കെ ലോകത്ത് വേണ്ടി വരെ നിങ്ങൾ വിചാരിച്ചിട്ട് നിങ്ങളൊരു ഒപ്പിട്ടാൽ മതി. ആ ഒപ്പിട്ടെങ്കിൽ നിങ്ങളൊന്നും അറിയണ്ട. നിങ്ങളുടെ അക്കൗണ്ടിൽ കാശ് ഫോറിൻ അക്കൗണ്ടിൽ ആർക്കും പിടിക്കാൻ പറ്റില്ല. ബാലി ഭയങ്കര പവർഫുള്ളല്ലേ? അതിന് മുമ്പിൽ ആരും കീഴടങ്ങ ഇപ്പൊ കീഴടങ്ങില്ല പറയുന്നത് അതിനേക്കാൾ വലിയ ടെംപ്ടേഷൻ വരാത്തോണ്ടാണ്. അത് ധനമാകണമെന്നില്ല. നിങ്ങളുടെ കുട്ടിയെ പിടിച്ച് കൊല്ലുമെന്ന് പറഞ്ഞാലോ? എൻ്റെ കുട്ടിയെ പിടിച്ച് കൊന്നാലും ഞാൻ സത്യത്തിൽ നിന്ന് അണുവിട വ്യതിചലിക്കില്ല എന്നും പറയില്ല. ഇതൊക്കെ ഇതിൽ വരിക. ഈ ടെംപ്ടേഷൻ, പ്രലോഭനം എന്നുള്ളതിൻ്റെ വ്യാഖ്യാനത്തിൽ ഒരു കാര്യം മാത്രമല്ല, വലിയ ടെംപ്ടേഷൻ. ഇതാണ് ബാലിയിൽ നിന്ന് ഒരാൾക്കും രക്ഷപ്പെടാനായിട്ട് കഴിയില്ല. നിങ്ങൾ സുഗ്രീവനായതുകൊണ്ട് കാര്യമൊന്നുമില്ല. സുഗ്രീവനാണെങ്കിൽ ടെംപ്ടേഷൻ്റെ മുമ്പിൽ ആരും വീണു പോകും. അങ്ങനെ വരുമ്പോൾ ഇപ്പം എന്ത് ചെയ്യണം? ഈ പറയണ എല്ലാവരും ടെംപ്ടേഷനിൽ വീഴും, നിങ്ങളും വീഴും, സംസാരിക്കണ ഞാനും വീഴും. എന്ത് ടെംപ്ടേഷൻ? Dhanyamee Jeevitham നിങ്ങൾ പറയാതിരിക്കണം, അതിന് എന്തെങ്കിലുമൊക്കെ തരുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നിർത്തില്ലേ? എന്താ വേണ്ടത്? നിങ്ങളേ ഈ ചാനലുകാർക്ക് കേൾക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ Dhanyamee Jeevitham എന്ന് പറഞ്ഞിട്ട് വായ തോന്നി പറയാനായിട്ട് കുറേ കാലമല്ലോ. അത് നിർത്തിയാൽ എന്ത് തരണം?
അപ്പൊ ഇതിപ്പോ തുടരുമ്പോ എന്തെങ്കിലും തടയുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ തടയൽ അപ്പുറത്ത് വരുമ്പോ മാറി ചിന്തിക്കില്ലേ? ലോക സ്വഭാവമല്ലേ? ഇതാണ് ബാലി. ഈ ടെംപ്ടേഷനിൽ നിന്ന് എവിടേക്കും മറികടക്കാൻ പറ്റില്ല. സുഗ്രീവൻ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു. സുഗ്രീവൻ അവിടുന്ന് ഉടനെ ഓടിയൊരു കുന്നും പുറത്ത് കയറി. ആ പർവ്വതത്തിന്റെ പേരാണ് ഋഷ്യമൂകാചലം. അവിടേക്ക് ബാലി വരില്ല. അതിന് പൂർവകഥയുണ്ട്. പൂർവകഥയുടെ വ്യാഖ്യാനം വേറെ ആണ്, അത് നമ്മൾ വേറെ ആംഗിളിൽ ചിന്തിക്കേണ്ടതാണ്. അവിടേക്ക് വന്ന ബാലിയുടെ തല പൊട്ടിത്തെറിക്കും. ബാലി കയറി വരാത്തതും വന്നാൽ ബാലിയുടെ തല പൊട്ടിത്തെറിക്കുമാകുന്ന സ്ഥലത്തേക്ക് മാറിയാൽ ഈ പ്രോബ്ലം ഇല്ല, തീർച്ചയായല്ലോ. അപ്പൊ നമുക്ക് അവിടെ പോയി താമസിച്ചാൽ പോരെ, അവിടെ ഇരുന്നാൽ പോരെ. ഋഷ്യമുഖാചലത്തിൽ ബാലി വരില്ലല്ലോ. ഋഷ്യമുഖാചലം എന്ന് പറഞ്ഞാൽ ഋഷിവചനങ്ങളാകുന്ന മുഖാചലം. ഋഷിവചനങ്ങൾ സ്വാധീനിക്കണം. ആ സ്വാധീനിച്ച ജീവിതങ്ങൾ ഇപ്പോഴും ഉണ്ട്. നമുക്കുള്ളൊരു അബദ്ധം, ഇപ്പൊ നമ്മുടെ കൂടെ ജീവിച്ചിരിക്കുന്ന ഒരാളെ അംഗീകരിക്കാൻ നിവൃത്തിയില്ല. അതയാൾ കള്ളനാണ്, ഇയാളായാലും കള്ളനാ. പിന്നെ ഇങ്ങനെ അങ്ങനെയുള്ളവരൊന്നും ഇപ്പം ഇല്ല. പണ്ടുണ്ടായിരുന്നു, പണ്ടൊരു നൂറ് കൊല്ലം മുമ്പ് ഉണ്ടായിരുന്നു. ഇപ്പോഴോ ഇപ്പം അങ്ങനെ മഹാന്മാരൊന്നുമില്ല. എന്ത് ഋഷിവചനം, ഒക്കെ കള്ളന്മാരില്ലേ, വഴിതെറ്റിക്കുകയാണ്. നമ്മുടെ കൂടെ ഉണ്ട് ഇപ്പോഴും. കൂടെയുള്ള ആരെയും ചിന്തിക്കുമ്പോൾ നമ്മളായിട്ടൊരു താരതമ്യം വരും. ഓ, അയാൾ ഇന്നൊക്കെ കേമനാ, എനിക്കില്ലാത്തൊരു നന്മ അയാൾക്കോ, ഞാൻ ചെയ്യാത്തൊരു കാര്യം അയാൾ ചെയ്യേ. ആദ്യം ഇൻകം ടാക്സ് വെട്ടിക്കാൻ ചെയ്യുന്നതാണ്, പത്രത്തിൽ പേര് വരാൻ ചെയ്യുന്നതാണ്. കാരണം അടുത്ത് നിൽക്കുന്ന ആൾ നമ്മളെക്കാൾ കേമനാണ്, സൽഗുണങ്ങളുണ്ടെന്ന് അംഗീകരിക്കാനുള്ള മടി. ഋഷിവചനങ്ങൾ സ്വാധീനിച്ച വ്യക്തികൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. എന്താണ് ഋഷിവചനം? മാറ്റമില്ലാത്ത വചനങ്ങൾ. അതിന് മാറ്റമില്ല. കുറെ കാലം കഴിഞ്ഞ് ഇപ്പം അതാരും നോക്കാറില്ല. അങ്ങനെ ഉണ്ടല്ലോ പലതും.
ചില സാഹിത്യകാരന്മാരുടെ സ്മാരകം പണിയും. ആദ്യത്തെ ഒരു കൊല്ലം സ്മരിച്ചു, എന്താ അദ്ദേഹത്തിൻ്റെ പുസ്തകം, കാമുകനും കാമുകിയും, കാമുകൻ തൂങ്ങി ചത്തു, കാമുകി വണ്ടിക്ക് തലവെച്ചു, എന്താ കഥയുടെ അവസാനം, വായിച്ചാ കരച്ചിൽ വരും. ആദ്യത്തെ ഒരു കൊല്ലം സ്മരിച്ച പിന്നെന്താ സ്മരിക്കാനുള്ള ഇതിലൊക്കെ? രണ്ടാമത്തെ കൊല്ലം എന്താ പേര് സ്മരിക്കത്തക്ക വിധം നൊബിലിറ്റി എന്നുള്ള ഗുണം എന്തായാലുള്ളത്? ഒന്നുമില്ല. ഋഷി വചനം എന്ന് പറഞ്ഞാൽ കാലഘട്ടത്തെ അതിജീവിച്ച് പതിനായിരം കൊല്ലം മുമ്പ് എങ്ങനെ പറഞ്ഞു, ഇന്ന കാലത്ത് ഇന്ന രീതിയിൽ ബ്രഹ്മസത്യം ജഗത് മിഥ്യ, ബ്രഹ്മം മാത്രമാണ് സത്യം. ജഗത്തെന്ന് പറഞ്ഞാൽ തന്നെ മാറിക്കൊണ്ടിരിക്കുന്നല്ലേ. ജഗത്ത് മിഥ്യ എന്ന് ഇപ്പൊ പറഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കാരണം ജഗത്തെന്ന് പറഞ്ഞാൽ അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുന്ന. ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഏത് ന്യൂസും വേറൊരു ന്യൂസ് വരുന്നവരെ നമ്മൾ വിചാരിക്കും ഈ ന്യൂസും വെച്ചിട്ട് ഇനിയിപ്പോ കുറെ കാലം കളിക്കല്ലോ, ഫ്ലാഷ് ന്യൂസ് വേറൊന്നിന് വന്നാൽ അത് പോയി, പിന്നെ അത് എന്തായി എന്നൊരാളും ചോദ്യമില്ല. നമ്മൾ വിചാരിക്കും ഇയാൾ കുടുങ്ങി, ഇനി എക്കാലത്തും ഇതായിരിക്കും മനുഷ്യരുടെ ചർച്ച. അവിടെ പുതിയൊരു ന്യൂസ് വരുമ്പോൾ ഇയാളെയും മറന്നു, സംഭവവും മറന്നു. കൃഷിവചനങ്ങളെ മുറുകെ പിടിച്ച ജീവിതങ്ങൾ അതിലേക്ക് മാറും. മഹത്തായ ഗ്രന്ഥങ്ങൾ, രാമായണം എന്നുള്ള ഗ്രന്ഥത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദേശങ്ങളാ. ലക്ഷ്മണോപദേശം, രാമൻ ലക്ഷ്മണന് കൊടുത്ത ഉപദേശം. ആ ആ രാമന് ലക്ഷ്മണല്ല, നമുക്കുള്ള ഉപദേശം. ശ്രീരാമന് ടെൻഷൻ വന്നപ്പോ വസിഷ്ഠൻ കൊടുത്ത ഉപദേശം യോഗവാസിഷ്ഠം. അത് വായിച്ച് മനസ്സിലാക്കുക. ശ്രീരാമന് ടെൻഷൻ വന്നില്ലേ? ഏത് കോളേജിലാണ് പഠിച്ചിരുന്നത്? ഇന്ന കൊല്ലം. അപ്പം അങ്ങനെ ആദരിക്കപ്പെടേണ്ട ഗുണമൊന്നുമില്ല എന്ന്. ഇതാണോ? ശ്രീരാമനും ഇല്ല വസിഷ്ഠനും ഇല്ല എന്ന് വെക്കുക. യോഗവാസിഷ്ഠത്തിന് പ്രാധാന്യമുണ്ട്. ഋഷിവചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. ഇതാണ് ആ പർവ്വതം, ഋഷ്യമൂകാചലം.
അതിൻ്റെ മുകളിൽ അങ്ങോട്ട് പോയിരുന്നു. അവിടേക്ക് ടെംപ്റ്റേഷനാകുന്ന ബാലി വരില്ല, തല പൊട്ടിത്തെറിക്കും. തല പൊട്ടിത്തെറിക്കുന്നൊക്കെ നമ്മൾ വെറുതെ പ്രതീകാത്മകമായിട്ടുള്ളൊരു കാര്യമാണല്ലോ പറഞ്ഞത്. തല ഇങ്ങനെ പൊട്ടിയ, ബോംബ് പൊട്ടിത്തെറിക്കുന്ന പോലെ പൊട്ടിത്തെറിക്കുക എന്നല്ല. ഋഷിവചനങ്ങളെ മുറുകെ പിടിക്കുക. നിങ്ങളുടെ ജീവിതം, കുടുംബജീവിതം, നിങ്ങൾ ആചരിക്കുന്ന കാര്യം എല്ലാത്തിലും ഋഷിവചനങ്ങളെ മുറുകെ പിടിച്ചാൽ ടെംപ്റ്റേഷനാകുന്ന ബാലി, ബാലിശ ചിന്തകള്, ബാലിശ മനസ്സ് നമ്മളിലേക്ക് വരില്ല എന്ന് വലിയൊരു തത്വമാണ് പറഞ്ഞു തരുന്നത്. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ സംഭരിക്കുന്നു. നമസ്കാരം.